ഹലോ ഗൈസ്, ഇന്നൊരു സ്പെഷ്യൽ അച്ചാറാണ് കേട്ടോ. എന്താണ് സ്പെഷ്യൽ എന്ന് ചോദിച്ചാൽ ഈ അച്ചാർ ഞാൻ ഉണ്ടാക്കിയതല്ല, ഇതിന്റെ റെസിപ്പി എന്റെതല്ല, ഇതിന്റെ ഫ്രണ്ട് പ്രജിഷ ഉണ്ടാക്കിയിട്ടുള്ള അച്ചാറാണ് കേട്ടോ. അവളുടെ പേരെടുത്ത് പറയണമെന്ന് അവൾ പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളക് കേട്ടോ അരിഞ്ഞത് ഇട്ടിട്ടുള്ളത്. അതിനുശേഷം കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അച്ചാർ പൊടിയും ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ അതിലേക്ക് വിനീഗർ ഒഴിച്ചു കൊടുക്കുകയാണ്.
എന്താ അച്ചാർ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞില്ല. നമ്മൾ പപ്പായ വെച്ചിട്ടാണ് അച്ചാർ ഉണ്ടാക്കുന്നത്. കറുത്താന്നാട്ടോ നമ്മൾ മലപ്പുറക്കാർ പറയാ.
അവളെനിക്ക് വീഡിയോ അയച്ചതിന് ശേഷം ഞാൻ ഈ റെസിപ്പി നോക്കിട്ടോ. ഞാൻ ഇങ്ങനെയല്ല ഈ അച്ചാറൊന്നും ഉണ്ടാക്കാറുള്ളത്. അപ്പം ഞാൻ ഈ സെയിം റെസിപ്പി നോക്കിയിട്ട് അച്ചാർ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. സത്യം പറയുന്നത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വിനീഗറൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കറുവത്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതെല്ലാം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് കടുക് ഉലുവയും പൊടിച്ചതും കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ നല്ല അടിപൊളി കറുത്ത അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമന്റ് ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.